ഹലോ, ഇപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത്, നമ്മൾ രാവിലെ എണീച്ചപ്പോൾ ഒരാഗ്രഹം തോന്നി, നമുക്ക് രാവിലത്തെ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാമെന്നൊരാഗ്രഹം തോന്നി. അപ്പം ഞങ്ങളങ്ങനെ നമ്മുടെ തളിക്കുളം ഇടശ്ശേരി ബീച്ചിലുള്ള വഴിയോരം ചായക്കടയിലേക്കാണ് ഇന്നിപ്പോൾ പോകുന്നത്. അപ്പോൾ ഈ റൂട്ട് എന്ന് പറയുന്നത് സ്നേഹതീരത്ത് നിന്ന് വാടാനപ്പള്ളിയിലേക്ക് പോകുന്ന beach റോഡ് വഴിയാണ് ഈ കടയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ സ്നേഹതീരത്ത് നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഇവിടേക്ക്.
രാവിലെ ഇതിലുള്ള പോക്ക് അടിപൊളിയാട്ടാ അല്ലേ? തണുപ്പും മഞ്ഞാണ് പോക്കാണത്.
അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഫേമസ് ആയിട്ടുള്ള അറപ്പ പാലം കേട്ടോ. ഇപ്പോൾ ഒരുപാട് റീൽസിലൂടെയൊക്കെ ഈ പാലം ഇങ്ങനെ കണ്ട് കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇവിടെ ഒന്ന് ഇറ തിരിച്ചു വരുമ്പോൾ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ.
അടിപൊളി. അങ്ങനെ അങ്ങനെ കുഞ്ഞിനുള്ള പൂരി വന്നു. പൂരി വലിയ പൂരില്ലേ? അങ്ങനെ പൊട്ടിച്ചേക്ക് പൊട്ടിച്ചേക്ക് പെട്ടെന്ന് പൊട്ടാ ഇതിലോ. ആ കുഴപ്പമില്ല, തണുപ്പല്ലേ. ആ മതി. എനിക്കുള്ള സാമ്പാർ ചമ്മന്തി വരുന്നുണ്ട്. അങ്ങനെ കടലും കണ്ട് സുഖേത് കാഴ്ച. എനിക്കുള്ള ദോശത്തി ഇതുപോലെ തണുപ്പ് അതില്ല.
ഉം.
ചമ്മന്തി നല്ല ചമ്മന്തി സൂപ്പർ. കഴിച്ചു. അങ്ങനെ ചമ്മന്തി ചമ്മന്തി കണ്ട് പുള്ളില്ലേ?
ആ, തക്കാളിയാണോ?
ചമ്മന്തി സൂപ്പറല്ലേ?
തക്കാളിയാണോ?
ആ ചമ്മന്തി നല്ലല്ലേ?
ഉം.
നമുക്കുള്ള ചായ വന്നിട്ടാ.
കുഞ്ഞിൻ്റെ നമ്മൾ ദോശ കഴിഞ്ഞു.
ദോശ കഴിഞ്ഞ് പൂരിയിലേക്ക് തുടങ്ങി ചട്ടി.
ദോശ നല്ല ദോശ തന്നെയാണ്, ചൂടില്ലാണല്ലോ.
ഉം. ഉം. അപ്പപ്പോ ചുട്ട് തരുവാണെങ്കിൽ ഇച്ചിരൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കറികളൊക്കെ സൂപ്പർ, സാമ്പാറും
ഉം. ഉം. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കടലും കണ്ട് ചായ കുടിക്കാം.
കടല തെരണ്ടി ചായ കുടിക്കാം. അടിപൊളി സീനറി.
ഉം.
ആ ഉണ്ണി കഴിച്ചു.
ചായ
ചായക്കണെങ്കിൽ ഒടുക്കത്തെ ചൂടല്ലേ?
ചൂടുണ്ട് കേട്ടോ. എന്റെ ചൂട് ഇന്നലെ ഇറങ്ങി പോകണ അറിയാം. ഓ, കണ്ണീന്നൊക്കെ വെള്ളം വന്നു. ചായ നല്ല ചായ കേട്ടോ. പാകത്തിന് മധുരമുണ്ട്, ഒരുപാട് മധുരമുണ്ട്.
അങ്ങനെ പ്ലേറ്റ് കാലി.
ഉം. ഉം. ബാക്കി
അത് വലിയ കാര്യമില്ല. പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടാ. ഐസ്ക്രീം, ബോളി ഐസ്ക്രീമും ഒക്കെ ഉണ്ട്. അടിപൊളി. അമ്മയ്ക്ക് രണ്ട് ദോശയും വാങ്ങാൻ പറ്റും. വഴിയോരം ചായക്കട. ഇതാണ് ചായക്കട. ജസ്റ്റ് ഒന്ന് കടലുണ്ടില്ല. ആ അപ്പൊ അതാ കാണണ്ട നമ്മളെ കട. ദേ കാണുന്നു, അടിപൊളി. ഇതുപോലെ സ്ഥലത്ത് ഇങ്ങനെ ചായ അടിക്കാൻ പറ്റാ അടിപൊളിയല്ലേ? അല്ലേ? സീനറൊക്കെ കണ്ടിട്ട്
ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് കടല് കണ്ടിട്ട് പോവാം.
കണ്ടോ, വൈകുന്നേരമൊക്കെ അടിപൊളിയാ. ചായ കുടിച്ച് ഒരു സൺസെറ്റ് ഒക്കെ കണ്ട് സുഖമായിട്ട് പോവാ. വൈകുന്നേരം.
നമ്മളങ്ങനെ ചായ കുടിയും കഴിഞ്ഞിട്ട് നേരെ അറപ്പ പിടിക്കാൻ നോട്ടാ. അടിപൊളിയാണ്. സ്നേഹതീരത്തേക്ക് വരുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് ഇവിടെ വരുന്നല്ല കേട്ടോ, അറപ്പ പിടിക്ക്. സ്നേഹതീരത്തിന് ചാക്കടയ്ക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഉള്ളതാ. നമ്മുടെ വയറിൽ പാലന കാണുന്നത്. അറപ്പ, അറപ്പയും കടലും കൂടി ഒന്നിക്കുന്ന സ്ഥലം കേട്ടാ. അപ്പോ അടുത്ത വീഡിയോ നോക്കും. എല്ലാവർക്കും ബൈ ബൈ.